എന്റെ പേര് മുഹമ്മദ് നിഷാദ്. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണുള്ള. ഞാനിവിടുന്ന് ഇപ്പോ കോട്ടക്കലിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് ഞാനിവിടെ ഒരു കാഴ്ച കണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോസ് തന്നെ ഇടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇപ്പോ ഒരുപാട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകല്, അതുമായി സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഇതാ ഇവിടുന്ന് ഒരു പോലീസ് വണ്ടി ഇതാ പോകുന്നു. ഇതാ ഈ ഒരു പോലീസ് വണ്ടി ഇവിടെ നിൽക്കുന്നതായിട്ട് എത്രയോ ആളുകൾ എനിക്കിപ്പോ വരുന്ന വഴിയിൽ സിഗ്നൽ ചെയ്ത് തന്നു. എന്നുവെച്ചാല് ഇവിടെ ചെക്കിംഗ് ആണ്, എന്താണ് സംഭവം എനിക്കറിയില്ല. അപ്പൊ ഈ പോലീസ് വണ്ടി ഇവിടെ നിൽക്കണേന് ഇവിടെ നിന്ന് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് നിങ്ങൾ സിഗ്നൽ ഇട്ട് തരാം. എന്ത് നന്മയാണ് ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു ഹെൽമെറ്റ് ഇല്ലാതെ പോണ ആൾക്ക് ഒരു 200 രൂപ കിട്ടുന്ന ഫൈനോ, അതോ അതല്ലാതെ ബെൽറ്റ് ഇടാതെ പോകുന്ന ആൾക്കാർ കോൾ ചെയ്ത് പോകുന്ന ആൾക്ക് കിട്ടുന്ന ഫൈനോ? ഇവിടെ കുട്ടികളെ തട്ടിക്കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് ഈ നാട്ടില്. അതിനിടയിൽ നിങ്ങൾ ആരെ നന്മ ആഗ്രഹിച്ചിട്ടാണ് ഈ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് നിങ്ങൾ സിഗ്നൽ ഇട്ട് തരുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇതുകൊണ്ട് എത്ര തമ്മാടിത്തങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പോലീസ് ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ ചെക്കിങ്ങിൽ നിൽക്കുക. അതിനിടയിൽ നിങ്ങൾ പോകുന്ന ഈ 200 രൂപന്റെ 300 രൂപന്റെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ഇവിടുന്ന് എല്ലാ വാഹനങ്ങൾക്കും സിഗ്നൽ തരും. ബൈക്കുമ്പോ പോകുന്നവരാണ് കൂടുതൽ ചെയ്യുന്നത്. ഇത് നന്മയല്ല ചെയ്യുന്നത്, തമ്മാടിത്താണ്, തമ്മാടിത്തം. കാരണം എന്താ അറിയോ, ഇതുകൊണ്ട് ഇവിടെ കുട്ടികൾ നഷ്ടപ്പെട്ടത് എടുക്കണല്ല, ഇതുകൊണ്ട് വേറെ കുറെ ദോഷങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും ഇങ്ങനെ പോകുന്ന വാഹനങ്ങൾക്ക് ഇവിടെ സിഗ്നൽ ഇടരുത്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. ഇതെന്റെ ബാക്കിൽ ഇതാ പോലീസ് വണ്ടി വെക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ കളികൾ, ഞാൻ യാത്രന്റെ ഇടയിലാണ് ഈ വണ്ടി നിർത്തിയത്, വല്ലാത്ത വിഷമമുണ്ട് ഇതില്. നിങ്ങളെതിരെ വരുന്ന വാഹനങ്ങൾക്ക് ദയവ് ചെയ്ത് സിഗ്നൽ കാണിച്ചു കൊടുക്കണ്ട. അതുകൊണ്ട് അവർ കുടുങ്ങാണെങ്കിൽ കുടുങ്ങിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാവും. അല്ലെങ്കിൽ നാളെ മറ്റന്നാ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നമ്മുടെ അനിയന്മാര് അനിയത്തിമാര് ഇങ്ങനത്തെ കുട്ടികൾ പിച്ചെടുത്ത് ചിലപ്പോ നമ്മൾ മുന്നിലേക്കായിരിക്കും വരിക. അന്നറിയില്ല നിങ്ങൾ ഈ സിഗ്നൽ 200 രൂപന്റെ ഈ പ്രശ്നം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സിഗ്നൽ കൊടുക്കരുത്. ഞാൻ ഈ പോലീസ് വണ്ടി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ വണ്ടി നിർത്തിയത്, മനസ്സിലായില്ലേ? ഇത് എന്റെ നേരെ ബാക്കിൽ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ കളിക്ക് നിൽക്കരുത് പ്ലീസ്.